ഒരു കാലത്തിൻ്റെ അവസാനം എന്നെ സംബന്ധിച്ചിടത്തോളം വളർന്ന കാലം തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങുന്ന ഒരു ലോകം, അദ്ദേഹത്തിലൂടെ തന്നെ നമ്മളുടെ മനസ്സിലെ ചിന്തകളും സ്വപ്നങ്ങളും പ്രണയവും അനുഭൂതികളൊക്കെ ഇങ്ങനെ വളർന്നു വരിക. അത് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലൊരു ഭാവന ഒരു പ്രദേശത്തിൻ്റെ അല്ലെ ഒരു ജനതയുടെ മനുഷ്യ മനസ്സുകളുടെ എങ്ങനെ മനസ്സിൽ അത് ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് ഭാരതപ്പുഴയുടെ തീരം ഒരിക്കൽ കാണണം, അതുപോലെ വള്ളുവനാടൻ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കോട്ടയംകാരൻ ഞാൻ ആദ്യമായി പുഴ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് പോലെ തന്നെ എക്കാലത്തും എം ടി എൻ കഥാപാത്രങ്ങളും കഥകളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു വരിക. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഒരു വള്ളുവനാട്ടിൽ നിന്ന് വിവാഹം കഴിക്കാൻ പോലുമുള്ള കാരണം എനിക്ക് തോന്നുന്നു അതായിരിക്കും. കാരണം പുഴയും നാലുകെട്ടും കാവുകളും ഒക്കെയുള്ള ഒരു അന്തരീക്ഷം, ഒരു സംസ്കാരം ഒരു സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ എത്രമാത്രം നിറഞ്ഞു അല്ലെങ്കിൽ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറി എന്നുള്ളത് ഒരു വളരെ എനിക്ക് തോന്നുന്നു ലോകത്തിൽ മറ്റൊരു എഴുത്തുകാരനും സാധ്യമായ കാര്യമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സ്വപ്നങ്ങളും കഥാപാത്രങ്ങളും ഒക്കെ നമ്മളിലൂടെ വീണ്ടും വളരുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഭരതേട്ടൻ്റെ കൂടെ വൈശാലി വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് വൈശാലി സിനിമയുടെ ചിത്രീകരണ സമയത്തും കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹകരണവും അദ്ദേഹം ഒരു സിനിമ എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്ന് അദ്ദേഹം ഒരത്ഭുതം പോലെ കാണിച്ചു തരുന്നു. ഭരതേട്ടൻ പോലും ഒരിക്കൽ വൈശാലി ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ചിത്രീകരണം കഴിഞ്ഞു എഡിറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് പതറിയ നിമിഷം ഭരതേട്ടൻ വാസുവേട്ടനെ വിളിച്ചു വരുത്തി. അന്ന് ഞാനും കൂടെയുണ്ട്. ഒരു സൂക്ഷ്മതയോടെ ആ സിനിമ എഡിറ്റ് ചെയ്ത വാസുവേട്ടൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ആ സൂക്ഷ്മതയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സിനിമ എഡിറ്റ് ചെയ്യുന്നത് പോലെ ഇന്ന് നമ്മൾ കാണുന്ന വൈശാലി അദ്ദേഹത്തിൻ്റെ എഡിറ്റിങ്ങിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ കഥകളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന രീതിയിലുമൊക്കെ ജീവിതത്തിലും ആ ഒരു എഡിറ്റിംഗ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ തോന്നുന്നത്. ആവശ്യമുള്ളത് മാത്രമേ അദ്ദേഹം പറഞ്ഞിരുന്നുള്ളൂ, ആവശ്യമുള്ളത് മാത്രമേ അദ്ദേഹം എഴുതിയിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ സിനിമകളിലും അനാവശ്യമായി ഒന്നും കണ്ടിട്ടില്ല, ഒരു വാക്കുപോലും. ഇന്നും എന്നും എനിക്ക് തോന്നുന്നു ഒരു കാലം ഇവിടെ അവസാനിക്കുന്നില്ല. വാസുവേട്ടൻ നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോഴും അടുത്ത തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം ബാക്കി വെക്കുന്നത് ഈ ഒരു സമൂഹത്തിൻ്റെ അല്ല ഒരു കാലത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളും ജീവിത രീതികളും കഥാപാത്രങ്ങളുടെ ഒക്കെ അനുഭവങ്ങളുമാണ്. അപ്പോൾ ഇതുപോലെ ലോകത്തെനിക്ക് തോന്നുന്നില്ല മറ്റൊരു കഥാകാരനും ഈയൊരു അനുഭവം സമൂഹത്തേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. വേദന പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെടൽ അല്ലെങ്കിൽ വിടവാങ്ങൽ പുതിയ തലമുറയ്ക്കൊരു പ്രചോദനമായി മാറട്ടെ. അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ അവരും വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.